Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കൈപ്പൊട്ടും ഇല്ലാതെ നമുക്ക് pavakka theeyal തയ്യാറാക്കാമേ. അപ്പോൾ ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടേക്കണേ. ഞാനിവിടെ തന്നെ ഈ ഒരു പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ നല്ല കരിമ്പച്ച കളറിലെ പാവയ്ക്കയാണ്. ഇതിനൊരല്പം കയ്പ്പ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് മുഴുവനും എടുക്കുന്നില്ല, ഈ രണ്ടെണ്ണം മാത്രമേ ഞാനിവിടെ pavakka theeyal ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുക്കുന്നുള്ളേ. ഈ പാവയ്ക്കായുടെ കയ്പ്പ് കാരണം ഇതുകൊണ്ട് മെഴുക്കുവരട്ടിയോ തോരനോ തീയലോ എന്തുണ്ടാക്കിയാലും കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ നമുക്കിവിടെ ഒട്ടും കയ്പ്പില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവേ. പാവയ്ക്കായുടെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വറുത്തരച്ച് ചേർക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങയാണ് ചിരകിയെടുത്തിരിക്കുന്നത്. മൂന്ന് പച്ചമുളക്, ഒരു സവാള, രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ സവാള എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത് പുളിക്ക് വേണ്ടി. അതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ആദ്യം ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന വരെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ തേങ്ങ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. പിന്നെ പെട്ടെന്നൊന്ന് ഫ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തീ ഈ നമ്മളുണ്ടാക്കുന്ന ഈ തീയലിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കയ്പും അധികം അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേങ്ങയൊക്കെ ഏകദേശം ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോകാതെ ഇതുപോലെയൊന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി നല്ല എരിവുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണം തീ കത്തിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റൗവൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കായും സവാളയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ ആ പാവയ്ക്കായിലെ കയ്പൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി കിട്ടും കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മൂന്ന് പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിവെള്ളമാണ്. നമ്മളൊരു ചെറിയ നാരങ്ങ വലിപ്പത്തിന് പിഴിപുളി ഒന്ന് കുതിരുന്നതിന് വേണ്ടി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞതിന് ശേഷം അതിലെ അഴുക്കൊക്കെ കളഞ്ഞിട്ട് ആ ചാറ് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇങ്ങനെ ഈ pavakka ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മാത്രമേ ആ കയ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ pavakka വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്കയൊക്കെ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഇപ്പോൾ പാവയ്ക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിക്ക് അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കാനായിട്ട് നോക്കുക. നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കുകയാണെങ്കിൽ ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും, അതുപോലെ തന്നെ ആ കളറും കിട്ടത്തില്ല. നമ്മൾ തീയലൊക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക കളറുണ്ടല്ലോ, നല്ലൊരു ഒരു ഡാർക്ക് കളറുണ്ടല്ലോ, ആ ഒരു കളറ് കിട്ടണമെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കറിയുടെ കളറ് മാറിപ്പോവും കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ അരച്ചതിന് ശേഷം അരപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് മിക്സിയുടെ ജാറൊക്കെ കഴുകി ആ അരപ്പ് വെള്ളം വേണേൽ ചേർത്ത് കൊടുക്കാവേ. ചെറിയ തീയിൽ രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് ഒരല്പം എണ്ണയും കടുകും വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കറിയിലേക്ക് നമുക്ക് ഈ വറവൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള തീയലിലേക്ക് ഇതാ നമ്മൾ വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കുകയൊന്നും ചെയ്യില്ല. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇളക്കാവുള്ളൂ. അപ്പോൾ അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതാ നമ്മുടെ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ കേട്ടോ. അപ്പോൾ ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ pavakka തീയലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ pavakka തീയലിന് ഒരുപാട് ചാറൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ ചാറ് ഒരുപാടുള്ളത് ഇഷ്ടമല്ല theeyal ഉണ്ടാക്കുമ്പോൾ, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ചാറ് നീട്ടിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള pavakka theeyal ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.